പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين. يا ഖുർആൻ മാസ്റ്റർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് 3 മിനിറ്റ് ടോപ്പിക്കുമായിട്ടാണ്. മാഷാ അല്ലാഹ്. നമ്മൾ ഒരു വിഷയം ഇപ്പോൾ അങ്ങനെ ആളുകൾ ഖുർആൻ പഠിക്കുകയും പ്രായം നമ്മളൊക്കെ ഒരുപാട് കൂടുതലായിട്ടും അതിനോട് താല്പര്യം കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെയൊക്കെ പറ്റി ചില ആൾക്കാരിങ്ങനെ പറയും, അവർക്കെന്താ പ്രശ്നം, അവർക്കെല്ലാം കഴിവൊക്കെ ഉള്ള ആൾക്കാരില്ലേ, സാമ്പത്തികമായിട്ടൊക്കെ ഉയർന്ന നിലവാരമുള്ള ആൾക്കാർ, അവർക്ക് പഠിച്ചു കുത്തിയിരിക്കുകയല്ല, നമുക്കിപ്പോൾ അങ്ങനെ പഠിക്കാനൊക്കെ സമയമുണ്ടോ, അവസരമുണ്ടോ, നമ്മളെ സ്ഥിതി നമുക്കറിയാലോ എന്നൊക്കെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അവരോടാണ് ഞാൻ ഈ വിഷയം ഒന്ന് സൂചിപ്പിക്കുന്നത്. അതായത് നമുക്ക് ഈ ഖുർആൻ പാരായണം, ഖുർആന്റെ അർത്ഥം, ലോക ഖുർആൻ മാസ്റ്റേഴ്സ് പോലത്തെ ഫീൽഡിൽ വർക്ക് ചെയ്യലൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. മാത്രമല്ല അത് ദുനിയാവിലും പുണ്യമുണ്ട്. എന്താ കാരണം? ഖുർആനിലെ തെളിവാ. അൽകാഫ് സൂറത്ത് എല്ലാവരും ഓതുന്ന ആളുകളാണ്. അതിൽ പറയുന്നുണ്ട്, വഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന. സൂറത്ത് അൽകാഫിലെ ഒരായത്താണ്. ആളുകൾ പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും. മൂസാ നബിയും ഹിദർ നബിയും, മൂസാ നബി നബിയായിട്ടില്ല, ഒരു കുട്ടിയായ സമയത്താണ്. ഹിദർ നബി നബിയാണ്. ഒരു യാത്ര പോകുന്ന സമയത്ത് അവർക്ക് ദാഹവും ഭക്ഷണത്തിനും വെള്ളത്തിനൊക്കെ ആവശ്യം വരികയും ഒരു വീട്ടിൽ കയറി അവർ വെള്ളം ചോദിക്കും, ഭക്ഷണം ചോദിച്ച സമയത്ത് അവർ കൊടുത്തില്ല. അവരെ വീട്ടിലെ ബാക്കിലുള്ള ഒരു മതിൽ പൊള്ളി വീഴുന്നത് ഹിദർ നബി നേരെയാക്കി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഹിദർ നബി ചോദിയോട് മൂസാ നബി ചോദിച്ചു, ഒരു പച്ച വെള്ളം നേരെ ചോല മതിൽ നേരാക്കാൻ എന്തിൻ്റെ കേടാ? അപ്പോഴാണ് ഹിദർ നബി പറഞ്ഞത്, ഒരുപാട് പറഞ്ഞ മറുപടികളുണ്ട്, ഒക്കെ പറയാൻ സമയമില്ല. ഒന്ന് പറയാം, അതായത് ഈ മുതല്, ഈ വീടും ഈ കൽമയിലൊക്കെ ഒരു യത്തീം കുട്ടികൾക്ക് കയ്യിൽ വരേണ്ട മുതലാണ്. മാഷാ അല്ലാഹ്, അത് കുറഞ്ഞ കാലത്തിനുള്ളിൽ അവരുടെ കയ്യിൽ വരും. വക്കാല അബൂഹുമാ സ്വാലിഹ, അവരുടെ മാതാപിതാക്കളൊക്കെ സ്വാലിഹീങ്ങളായ നല്ല തഖ്വയുള്ള മനുഷ്യന്മാരായിരുന്നു. ഓലെ മക്കളെ മക്കളും മക്കളെ മക്കൾക്കൊക്കെയാണ് ഇത് മടങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാനിത് നേരാക്കി കൊടുത്തത്. ഇപ്പം അത് പൊളിഞ്ഞു വീണാൽ ഇവരെ കയ്യിലാണ് കിട്ടുക. അപ്പോൾ അത് അവർക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് സ്വാധീനങ്ങളായ ആൾക്കാർക്ക് മക്കൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പണി ചെയ്തത് എന്നാണ് യൂസുഫ് നബി ചെയ്ത പറഞ്ഞ മറുപടി. ഖുർആനിൽ പറയുന്നതും അതാണ്. മാഷാ അല്ലാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. ഇതൊക്കെ നന്മ ചെയ്യുന്നത് കൊണ്ട് ദുനിയാവിൽ അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടും എന്ന് വിശ്വസിച്ചുകൊണ്ട് മാഷാ അല്ലാഹ് മുമ്പോട്ട് പോവുക. അസ്സലാമു അലൈക്കും.